നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ വീണ്ടും വിജയകരമായി മറ്റൊരു മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുന്നു. DRDOയും അതുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സും സംയുക്തമായിട്ടാണ് ഒഡീഷ തീരത്ത് കഴിഞ്ഞ ദിവസം മിസൈൽ പരീക്ഷണം നടത്തിയത്. അസ്ത്ര എന്ന തദ്ദേശീയമായി ഇന്ത്യ നിർമ്മിച്ച മിസൈലാണ് ഇന്നലെ വിജയകരമായി പരീക്ഷിച്ചത്. ഈ അസ്ത്ര എന്ന മിസൈലിൻ്റെ പ്രത്യേകത, ഈ മിസൈലിൽ ഉപയോഗിക്കുന്ന റേഡിയോ ഫ്രീക്വൻസി സീക്കറുകൾ അത് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചവയാണ്, തദ്ദേശീയമായി നിർമ്മിച്ചവയാണ്. അതായത് ഒരു മിസൈലിനെ, ഇത്തരം മിസൈലുകളെ ശത്രുവിൻ്റെ ലക്ഷ്യസ്ഥാനം കണ്ടെത്തുന്നതിന് നിർണായകമാണ്. ശത്രുവിനെ കൃത്യമായി ട്രാക്ക് ചെയ്യുക, ശത്രുവിൻ്റെ ഭാഗത്തു നിന്നും വരുന്ന ഒരു മിസൈൽ, ഒരു ശത്രു വിമാനം, അതോടൊപ്പം തന്നെ ഡ്രോൺ, ഇതിനെയെല്ലാം കൃത്യമായി തന്നെ ട്രാക്ക് ചെയ്ത് അതിനെ ആകാശത്തിൽ വെച്ച് തന്നെ നശിപ്പിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു ഉപകരണമാണ് ഈ റേഡിയോ ഫ്രീക്വൻസി സീക്കറുകൾ. ഈ റേഡിയോ ഫ്രീക്വൻസി സീക്കറുകൾ ഈ മിസൈലുകളിൽ, അസ്ത്ര മിസൈലുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ RF സീക്കറുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചവയാണ് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതുകൊണ്ടാണ് ഈ പരീക്ഷണം നിർണായകമാകുന്നതും. ഇന്നലെ 2 അസ്ത്ര മിസൈലുകളാണ് പരീക്ഷിച്ചത്. ഇന്ത്യൻ വ്യോമസേനയുടെ സുഖോയ് 30 MKI യുദ്ധവിമാനത്തിൽ നിന്നാണ് ഈ എയർ ടു എയർ മിസൈൽ തൊടുത്തത്. ഈ അസ്ത്ര മിസൈലുകൾ എന്നത് ഈ യുദ്ധവിമാനത്തിൽ നിന്നും തൊടുത്ത 2 മിസൈലുകളുടെ ലക്ഷ്യസ്ഥാനം ഇന്ത്യയെ ലക്ഷ്യമാക്കി വരുന്ന ഒരു ആളില്ലാത്ത ഒരു വിമാനമോ അല്ലെങ്കിൽ മിസൈലോ ആയിരുന്നു. വ്യത്യസ്ത വേഗതയിലാണ് ഈ ലക്ഷ്യസ്ഥാനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ആളില്ലാത്ത ഡ്രോണുകളോ അല്ലെങ്കിൽ മിസൈലുകളോ ആണ് ഇന്ത്യ അതിനുവേണ്ടി ഉപയോഗിച്ചത്. വ്യത്യസ്ത വേഗതയിൽ വ്യത്യസ്ത ദിശയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന 2 ലക്ഷ്യങ്ങളെയാണ് ഈ 2 മിസൈലുകൾ ഭേദിക്കേണ്ടിയിരുന്നത്. വളരെ കൃത്യമായി തന്നെ ഈ ലക്ഷ്യസ്ഥാനങ്ങളെ കൃത്യമായി ട്രാക്ക് ചെയ്ത് നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഈ 2 മിസൈലുകളും ലക്ഷ്യം കാണുന്നതാണ് പിന്നീട് ഈ ഡാറ്റകളിൽ നിന്നും വ്യക്തമാകുന്നത്. അത്തരത്തിൽ വളരെ കൃത്യതയോടുകൂടിയുള്ള ഒരു പരീക്ഷണ വിജയം തന്നെയായിരുന്നു. ഈ 2 മിസൈലുകളും വളരെ കൃത്യതയോടുകൂടി തന്നെ ലക്ഷ്യം ഭേദിച്ചു. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളെല്ലാം വളരെ കൃത്യതയുള്ള ആക്രമണം തന്നെയായിരുന്നു. ആദ്യഘട്ടത്തിൽ പാകിസ്ഥാനിലും പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലും നടന്ന അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ 9 ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന ഈ ആക്രമണങ്ങൾ വളരെ കൃത്യമായിരുന്നു. അതിനുശേഷവും പാകിസ്ഥാന്റെ തിരിച്ചടിക്ക് പിന്നാലെ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾ, പാകിസ്ഥാന്റെ സേനാ കേന്ദ്രങ്ങൾ, പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതാകട്ടെ, പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങൾ തകർത്തതാകട്ടെ, ഇതെല്ലാം വളരെ കൃത്യമായ ആക്രമണങ്ങളാണ് നടന്നത്. പക്ഷേ അതേസമയം പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ച മിസൈലുകളും ഡ്രോണുകളുമെല്ലാം ഇന്ത്യ ആകാശത്ത് വച്ച് തന്നെ തകർത്തിരുന്നു. ദില്ലി കേന്ദ്രമാക്കി വന്ന ഒരു ദീർഘദൂര മിസൈലിനെ പോലും ഇന്ത്യ ആകാശത്ത് വച്ച് തകർത്ത് കളയുന്നത് നമ്മൾ കണ്ടതാണ്. അത്രയ്ക്ക് കൃത്യമായിരുന്നു ഇന്ത്യയുടെ ആക്രമണവും പ്രതിരോധവും എന്നത് ഓപ്പറേഷൻ സിന്ദൂറിൽ തന്നെ കണ്ടതാണ്. എന്നാൽ തദ്ദേശീയമായി തന്നെ ഇത്തരത്തിൽ കൃത്യതയാർന്ന ആക്രമണങ്ങൾ നടത്താൻ കഴിവുള്ള യുദ്ധോപകരണങ്ങൾ നിർമ്മിക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയായിരുന്നു. ആ വെല്ലുവിളി ഇന്ത്യ അതിജീവിച്ചു എന്ന് തന്നെ ഈ അസ്ത്ര മിസൈലിൻ്റെ പരീക്ഷണം വ്യക്തമാക്കുന്നുണ്ട്. അസ്ത്ര മിസൈൽ വളരെ കൃത്യമായി തന്നെ നേരത്തെ നിശ്ചയിച്ചതുപോലെ തന്നെ ലക്ഷ്യസ്ഥാനങ്ങളെ ഭേദിച്ചു. വ്യത്യസ്ത വേഗതയിൽ വന്നിരുന്ന, വ്യത്യസ്ത ദിശകളിൽ സഞ്ചരിച്ചിരുന്ന ഈ ലക്ഷ്യസ്ഥാനങ്ങളെ അസ്ത്ര മിസൈൽ ഭേദിച്ചു എന്നുള്ളതാണ്. 100 കിലോമീറ്റർ പരിധിയുള്ള മിസൈലുകളാണ് അസ്ത്ര മിസൈലുകൾ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകളാണ്. ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിനായാലും ഇന്ത്യയുടെ ഒരു ആക്രമണത്തെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും ഈ രണ്ട് മേഖലകളിലും വളരെ നിർണായകമായ പങ്ക് വഹിക്കാൻ പോകുന്ന മിസൈലുകളാണ് ഈ അസ്ത്ര മിസൈലുകൾ. ബ്രഹ്മോസ് മിസൈലുകൾ ആക്രമണത്തിൽ എത്രമാത്രം കൃത്യത നേരിടുന്നുവോ അത്രമാത്രം കൃത്യതയോടുകൂടി വ്യോമ പ്രതിരോധം തീർക്കാൻ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഈ അസ്ത്ര മിസൈലുകൾ ഇന്ത്യൻ സൈന്യം ഉപയോഗിച്ചേക്കാം. Web desk Tatwamayi News.